മോളെ ഓക്കെ അല്ലേ? എന്നാ മോളെ വണ്ടി കയറിക്കോ. വാ. ഡീ ഡീ ഡീ, നീ എങ്ങോട്ടാ പോന്നേ?
വണ്ടി എടുക്കാൻ.
ആ, ഓടിച്ചതൊക്കെ മതി.
നോക്കിയിട്ട്.
നിന്നെയൊക്കെ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ച് എന്നെ വേണ പറയാം. പോടി അങ്ങോട്ട്.
പിന്നെ ഞാനല്ലേ കാണായിരുന്നു.
അതെ, അന്ന് അവൻ പോയിട്ട് പിന്നെ നിങ്ങൾ തമ്മിൽ കണ്ടില്ലേ?
ആര്? സുജിത്തിനെയോ?
ആ
കണ്ടു. എടാ ഞാൻ പോവാ, ബൈ. എന്റെ മുമ്പിൽ നിന്നൊന്ന് പൊക്കേ. ഞാൻ എങ്ങനെയാ റിയാക്ട് ചെയ്യുന്നത് എനിക്ക് പറയാൻ പറ്റില്ല.
എടാ ഞാൻ പറയുന്നൊന്ന് കേക്ക്. ഒരു പെണ്ണും പൊറുക്കത്തെറ്റാ ഞാൻ നിന്നോട് ചെയ്തത്. ഞാൻ വേണമെങ്കിൽ നിന്റെ കാല് പിടിക്കാം, പക്ഷെ എന്നെ വേണ്ടെന്ന് മാത്രം പറയരുത്.
ഞാനിപ്പോ നാട്ടുകാരുടെ വീട്ടുകാരുടെ മുമ്പിലൊക്കെ ആരാ? രാത്രി സമയത്ത് ഏതോരുത്തരെ വീട്ടിൽ വിളിച്ച് കയറ്റിയ പെണ്ണ്, അതിനെന്ത് മറുപടി നിനക്ക് പറയാനുള്ളത്?
എടോ ഒന്ന് നാട്ടുകാരൊക്കെ കൂടിയപ്പോ എനിക്ക് എന്താ പറയണ്ടെന്നോ ചെയ്യേണ്ടതെന്നോ മനസ്സിലായില്ല. സത്യം പറഞ്ഞ പേടിച്ചിട്ടാ. നീ എന്നെ ഒന്ന് വിശ്വസിക്കേ.
ഇത്രയൊക്കെ ചെയ്ത് നിന്നെ ഞാൻ എങ്ങനെ വിശ്വസിക്കാനാ? അതുകൂടെ പറഞ്ഞതാ.
തെറ്റെന്റെ ഭാഗത്താ. വേണേ ഞാൻ നിന്റെ വീട്ടിൽ വന്ന് സംസാരിക്കാം, എന്ത് വേണം ചെയ്യാം. പക്ഷെ എന്നോട് ഒഴിഞ്ഞു പോകാൻ മാത്രം നീ പറയരുത്. ഇത് പറയാൻ വേണ്ടി ഞാൻ 6 ദിവസം നിന്റെ പുറകെ നടക്കുന്നു.
എന്നാ നീ എന്റെ വീട്ടിൽ വന്ന് സംസാരിക്കേ.
മോളെ ഒരു 2 ദിവസം സമയം താ. എൻ്റെ വീട്ടിലെ അവസ്ഥ അറിയില്ല നിനക്ക്. ഞാൻ എന്തായാലും വന്ന് പറയും. എടോ എനിക്ക് നീ ഇല്ലാണ്ട് പറ്റൂല.
ആ സമയത്തൊക്കെ ആകെ പ്രശ്നമായിരുന്നു. പുറത്തിറങ്ങിയ നാട്ടുകാരുടെ കളിയാക്കലും ചിരിയും. അതിനപ്പുറമായിരുന്നു വീട്ടിലെ സ്ഥിതി.
ഞാൻ പറഞ്ഞല്ലേ അച്ഛൻ വരൂന്ന്.
എന്നെ കണ്ണിന് നേരാണ്ട അമ്മ അപ്പൊ തുടങ്ങും കുത്തുവാക്കും ചീത്ത വിളി.
പിന്നെ നിന്റെ അസുഖം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി.
വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ടേക്ക് പോയാലോ എന്ന് വരെ ഞാൻ ആലോചിച്ചു.
ഓ, ഇനി നാട്ടുകാർ എന്തറിയാനാ ബാക്കിയുള്ളേ? ഡീ ഒന്നവിടെ നിന്നേ. നീ മാത്രമല്ല, ഇവളൂടെ ഉണ്ട് ഇവിടെ. ഇവളുടെ ഭാവിയും കൂടെ നോക്കണം ഞങ്ങൾക്ക്. അന്നേരം തന്നെ ഇറങ്ങി ഓടിയില്ലേ? ഇനി ആ മറ്റവനെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോഴും നീ ജീവിക്കുന്നെങ്കിലേ എനിക്ക് ജീവനുള്ളിടത്തോളം കാലം അത് നടക്കില്ല. അവൻ ആരാന്ന് പോലും ഞങ്ങൾക്കറിയണ്ട. ബീനമേമ ഒരു ആലോചന കൊണ്ടുവന്നിട്ടുണ്ട്. നാളെ പെണ്ണ് കാണാൻ വരുമോ അവര്? നിന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് തന്നെ അവര് വരുന്നേ. നിനക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും ശരി, ഞങ്ങൾ അത് നടത്തും. നോക്കിക്കോ. ആ പിന്നെ
ഏയ് മതി മതി, മോള് ചെല്ലു, നമുക്ക് പിന്നെ സംസാരിക്കാം.
നിങ്ങൾ എന്താ ഒന്നും മിണ്ടാത്തെ? നാട്ടുകാർ പറയുന്നത് നിങ്ങളും കേൾക്കുന്നതല്ലേ?
നീ ഒന്ന് അടങ്ങ്, ഞാൻ സംസാരിച്ചോളാം.
ഹലോ ഹലോ പറടോ.
നാളെ എന്നെ ഒരാൾ പെണ്ണ് കാണാൻ വരുന്നുണ്ട്. അവരിത് എന്തായാലും നടത്തും. എനിക്കെന്താ ചെയ്യേണ്ടതെന്നറിയില്ല.
വരട്ടെ, പെണ്ണുണ്ട് പോട്ടെ, ബാക്കി നമുക്ക് പിന്നെ നോക്കാം.
നീ എന്തൊരു നിസ്സാരമായിട്ട് ഇത് പറയുന്നേ? എന്റെ അവസ്ഥ എനിക്ക് മാത്രമേ അറിയുള്ളൂ.
എനിക്ക് നന്നായി അറിയാം മോളെ. അറിയണ്ടല്ല ഈ പറയണേ. നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കൂല, അതിനാര് വന്നാലും.
എന്നാ പറ, എന്താ ഞാൻ ചെയ്യണ്ടേ?
നമുക്ക് Bangalore ക്ക് എങ്ങനെ പോയാലോ? അവിടെ പോയി കല്യാണം രജിസ്റ്റർ ചെയ്യാം. ഒരു 1.5 മാസം കഴിയുമ്പോൾ വീട്ടുകാർ നമ്മളെ തിരിച്ചു വിളിക്കും.
ഇതല്ലാതെ എനിക്ക് വേറെ വഴിയൊന്നും അറിയില്ല. നിനക്കറിയാലോ, ചോരിയും കൂലിയില്ലാണ്ട് കല്യാണക്കാർ വീട്ടിൽ പറഞ്ഞുള്ള അവസ്ഥ.
Bangalore ആരാ ഉള്ളേ?
നമ്മുടെ വിനോദില്ലേ, അവൻ Bangalore ആ. തൽക്കാലം അവൻ അറേഞ്ച് ചെയ്യും. എനിക്കൊരു 4 ദിവസം കൂടി സമയം താ, ബാക്കി വരുന്നിടത്ത് വെച്ച് നോക്കാം.
എന്നിട്ട്
17-ാം തീയതി വൈകിട്ട് 3 മണിക്ക് Bangalore ക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തു.
അടിപൊളി.
എനിക്ക് പതുക്കെ ഒരാശ്വാസമൊക്കെ തോന്നി തുടങ്ങി. ഈ നാട്ടിൽ നിന്ന് എങ്ങനെയും പോയാൽ മതിയെന്നായിരുന്നു എൻ്റെ മനസ്സിൽ.
ആ ഒന്ന് സെറ്റാക്കിട്ട് പറ, വിളിക്കണേ.
നീ വിട്ടോ, ഞാൻ വിളിച്ചോളാം. ഓക്കെ.
ഹലോ
ഹലോ, എവിടെയത്? എത്ര ദിവസമായിട്ട് ഞാൻ വിളിക്കുവാ.
ഞാൻ ഒടുക്കത്തെ ഓട്ടത്തിലായിരുന്നു മോളെ, കാശ് ഒപ്പിക്കാനായിട്ട്. ഒരു കാര്യം ചെയ്യ്, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം.
വെക്കല്ലേ വെക്കല്ലേ വെക്കല്ലേ, എന്താ കാര്യം? ഞാൻ 2 ദിവസമായിട്ട് വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്ത് പ്രശ്നം? എനിക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. എൻ്റെ മോള് മറ്റന്ന് പോകുന്ന കാര്യം മാത്രം ആലോചിച്ചാൽ മതി.
അത് ആലോചിക്കുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ ടെൻഷൻ. നീ ആണെങ്കിലും ഒന്നും പറയുന്നുമില്ല.
അങ്ങനെ സീനൊന്നുമില്ല. അവിടെ ചെന്നാൽ താമസം പ്രശ്നമൊക്കെ നോക്കണ്ടേ? ചിലപ്പോൾ 2 മാസം താമസിക്കേണ്ടി വന്നാലോ. അപ്പം അതിനുള്ള പൈസ ഉണ്ടാക്കാനുള്ളൊരു ഓട്ടത്തിലായിരുന്നു ഞാൻ.
ഇതാണോ പ്രശ്നം? ഇത് നിനക്ക് എന്നോട് പറഞ്ഞാ പോരെ?
എന്താ കാണുന്ന പറഞ്ഞേ?
ദേ ഇത് വെച്ചോ, നീ ഇനി ഓടണ്ട. ഇത് വിറ്റോ പണയം വെച്ചോ പൈസ.